നമസ്കാരം താൻ ജീവിതത്തിൽ കടന്നുപോയ സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് സംവിധായകൻ അഖിൽ മാരാർ അതിനെയെല്ലാം അതിജീവിച്ച് പൊരുതി എത്തിയ വഴികളെക്കുറിച്ചും തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് സംവിധായകൻ എനിക്ക് ഒരു മണിക്കൂർ മതി പണമുണ്ടാക്കാനെന്നും ഒറ്റയ്ക്ക് പടവെട്ടി കയറിയ തനിക്ക് മറ്റുള്ള ആളുകളുടെ പരിഹാസ കമൻറ്റുകളോ വിമർശനങ്ങളോ ബാധിക്കില്ലെന്ന് അഖിൽ തുറന്നു പറയുന്നു താൻ അവസാനമായി നൽകിയ വീഡിയോ അഭിമുഖത്തിന് വാങ്ങിച്ച പ്രതിഫല തുകയുടെ വിവരങ്ങളും കുറിപ്പിനൊപ്പം അഖിൽ പങ്കുവച്ചിരിക്കുകയാണ് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പൊരിഞ്ഞ ചർച്ചയാണ് നടക്കുന്നത് അഖിൽ മാരാറിൻ്റെ വൈറൽ കുറിപ്പ് എങ്ങനെ മൈത്രേയനുമായി ചർച്ച ചെയ്താൽ നീ എന്നൊക്കെ പറഞ്ഞ് മൈത്രേയന്റെ ആരാധകർ കമന്റ് ഇട്ടു ആഘോഷിക്കുന്നത് കണ്ടു ഇവരോട് പറയാനുള്ളത് ഞാൻ ആ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട് മൈത്രേയൻ പറയുന്ന പല കാര്യങ്ങളോടും യോജിപ്പുള്ള ഒരാളാണ് ഞാൻ ബോധതലത്തിൽ ഉയർന്ന ചിന്തയുള്ളവർക്ക് മൈത്രേയൻ പറയുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ മൈത്രേയൻ പറയുന്ന വിവരക്കേടുകൾ എതിർക്കപ്പെടേണ്ടതാണ് അതാണ് ഞാൻ പറഞ്ഞത് മയക്കുമരുന്നിന്റെ വെള്ളവുമായി താരതമ്യം ചെയ്ത അയാളുടെ വിഡ്ഢിത്തരത്തിന് വ്യക്തമായ മറുപടി നൽകാതിരുന്ന മാധ്യമപ്രവർത്തകന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ എന്നത് പറഞ്ഞത് ആ പ്രസ്താവനയുടെ കാര്യത്തിലുമാണ് എന്തായാലും പറയുന്നത് പൂർണമായും കേൾക്കാത്ത വിഡ്ഢികൾ വെല്ലുവിളി നടത്തിയതുകൊണ്ട് സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് എന്നോട് ബന്ധപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു എന്റെ ഒരഭിമുഖത്തിന് ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും വാങ്ങുന്ന എനിക്ക് ഒന്നര ലക്ഷം വരെ ഓഫർ ഈ പ്രോഗ്രാമിന് നൽകാം എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് പ്രിയപ്പെട്ട ഒരാളുടെ ചാനലിൽ ഒരു ലക്ഷം രൂപ സമ്മതിച്ചു ഞാൻ തയ്യാറായിട്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞു മൈത്രേയനെ പോലെ കാണുന്ന ചാനലിലൊക്കെ കയറിയിറങ്ങി നടക്കുന്ന ശീലം എനിക്കില്ല നിലവിൽ മൈത്രയൻ ഈ സംവാദത്തിന് തയ്യാറായോ എന്നതും എനിക്കറിയില്ല ഞാൻ തയ്യാറാണ് അത്രമാത്രം നാലു പേരുടെ മുന്നിൽ മുഖം കാണിക്കാൻ വെപ്രാളം കാണിക്കുന്ന അങ്ങോട്ട് കാശു കൊടുത്തും അല്ലാതെയും ഇന്റർവ്യൂ കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ല എന്നെ ആവശ്യമുള്ളവർ ഞാൻ പറയുന്ന തുക തന്നു വിളിക്കണം അങ്ങനെ വിളിച്ചിട്ടുള്ളതാണ് അവസാനം വരെ നിങ്ങൾ കണ്ട എൻ്റെ അഭിമുഖങ്ങൾ ഒരു ലക്ഷം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എത്ര ദിവസം അല്ലെങ്കിൽ മാസം വേണ്ടിവരും എന്നെനിക്ക് അറിയില്ല എനിക്ക് ഒരു മണിക്കൂർ മതിയാകും അതാണ് കമൻ്റിട്ട് പരിഹസിക്കുന്നവനും ഞാനും തമ്മിലുള്ള വ്യത്യാസം ഒന്നുമില്ലായ്മയിൽ നിന്നും കൊച്ചിയിൽ സ്വന്തമായി ഫ്ലാറ്റും ബെൻസും മിനി കൂപ്പറും ബി എം ഡബ്ല്യു ബൈക്കും കാക്കനാട് ഒരു ഫാമിലി സാലൂണും സ്വന്തമാക്കിയത് രക്ഷപ്പെട്ട മനുഷ്യരുടെ പോസ്റ്റിൽ പോയി തെറി വിളിച്ചിട്ടല്ല അവർ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പഠിച്ചും സ്വന്തം കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞും നിശ്ചയദാർഢ്യത്തോടെ നിതാന്ത പരിശ്രമം ചെയ്ത് നേടിയെടുത്തതാണ് കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കാർഷിക വായ്പ എടുത്തതിൻ്റെ പലിശ വർഷത്തിൽ പതിനായിരം രൂപ അടയ്ക്കാനില്ലാതെ സി സി മാസം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ അടയ്ക്കാൻ കഴിയാതെ മുത്തൂറ്റ് ഫിനാൻസുകാർ കൊണ്ടുപോയ ട്വിസ്റ്റർ ബൈക്ക് പിന്നീട് ഇൻഷുറൻസ് പോലും എടുക്കാതെ സി സി അടയ്ക്കാതെ കൊണ്ടു നടന്ന ഒരു ഐ ട്വൻ്റി കാറും പിന്നീട് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ നഷ്ടപ്പെട്ട സിബൽ സ്കോർ തിരികെ പിടിക്കുകയായിരുന്നു രണ്ട് ലക്ഷം കാർഷിക വായ്പ പലിശ സഹിതം റവന്യൂ റിക്കവറി ചാർജ് ഉൾപ്പെടെ അഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം രൂപ അടച്ച് ക്ലോസ് ചെയ്തു ഏഴായിരം രൂപ പെൻഡിങ്ങിന് നാൽപ്പത്തയ്യായിരം രൂപ അടച്ച് ക്ലോസ് ചെയ്തു പതിനയ്യായിരം ക്രെഡിറ്റ് കാർഡ് ഒന്നേകാൽ ലക്ഷം അടച്ച് ക്ലോസ് ചെയ്തു മുപ്പതിനായിരം രൂപയുടെ ഫോൺ എടുക്കാൻ ലോൺ തരാതിരുന്ന ബാങ്ക് ഇപ്പോൾ അൻപത് ലക്ഷം ക്യാഷ് ലോൺ തരാം എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നു പണം ഇല്ലെങ്കിലും വ്യക്തിത്വം ഉണ്ടായതുകൊണ്ട് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് കുടുംബവും നാടും ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് പട വെട്ടിക്കയറിയ എനിക്ക് നിങ്ങളുടെ കമൻറ്റോ അല്ലെങ്കിൽ പരിഹാസ വീഡിയോയോ ബാധിക്കും എന്ന് നിങ്ങൾ കരുതിയാൽ ഞാൻ പൊട്ടിച്ചിരിക്കും ചെളിയിൽ നിന്നും വാരിയെടുത്ത് ചൂളയിൽ ചുട്ട് പഴപ്പിച്ച് ചുറ്റിക കൊണ്ട് ആഞ്ഞടിച്ച് ശോഭിച്ച സ്വർണത്തെ കരി കൊണ്ട് മായ്ക്കാൻ നോക്കിയാൽ ആ കരിയുടെ ആയുസ് ഒന്ന് വരെ മാത്രം ആദ്യ ചിത്രം രണ്ടായിരത്തി പതിമൂന്നിലെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അന്ന് ഞാനത് പറഞ്ഞപ്പോൾ ലൈക്ക് പതിമൂന്ന് ശേഷം സംഭവിച്ചത് നിങ്ങൾക്കും അറിയാം രണ്ട് ഫേസ്ബുക്ക് അൽഘോരിതത്തിന് വേണ്ടി മൂന്ന് നിങ്ങൾ അവസാനം കണ്ട ഇൻ്റർവ്യൂവിന് എനിക്ക് നൽകിയ തുക ബാലൻസ് ക്യാഷ്